ഇന്ന് നീ ഇനി ഒരുപാട് എന്നെ ഇച്ചായെന്ന് വിളിക്കും ഋഷു. ഞാൻ വിളിപ്പിക്കും. എന്റെ പെണ്ണെന്ന് വിയർത്തൊഴുകും, തളർന്നു പോകും. പല ഫീലിങ്സും ഞാൻ നിന്നെ അറിയിക്കും. അവൻ പതിയെ അവളോട് പറഞ്ഞതും അവളുടെ ശരീരം പോലും തണുത്തുറഞ്ഞു പോയിരുന്നു. ഇച്ചായ വേണ്ടാട്ടോ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. വേണം ഋഷു, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതല്ലേ. അതും പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി. അവളൊരു പിടച്ചിലോടെ അവന്റെ ഷോൾഡറിൽ കരങ്ങൾ അമർത്തി പിടിച്ചു. അവന്റെ ചുണ്ട് അവളുടെ കഴുത്തിൽ പതിഞ്ഞു. അടിവയറ്റിലെന്തോ ഒരു തരം വികാരം അവൾക്ക് അനുഭവപ്പെട്ടു. അവന്റെ ചുണ്ടിനൊപ്പം അവന്റെ നാവിനാൽ അവൻ കുസൃതിയോടെ അവിടെ കളം വരച്ചു. ഋഷു പിടഞ്ഞുപോയി. കാലിലെ തള്ളവിരലിനാൽ അവൾ കട്ടിലിൽ ഉയർന്നു. അവന്റെ കൈകൾ അവളുടെ നഗ്നമായ ഇടുപ്പിൽ ഇഴഞ്ഞു. അവൾ പെട്ടെന്നതിനെ എതിർത്തുകൊണ്ട് അവന്റെ കയ്യിൽ പിടുത്തമിട്ടു. അവനൊരു ചിരിയോടെ അവളുടെ കവിളിൽ ചുംബിച്ചു. അവന്റെ കൈകൾ അവളുടെ വയറ്റിൽ നിന്നും മുകളിലേക്ക് ചലിപ്പിച്ചു. ഇച്ചായ, അവൾ ഉമിനീരിറക്കി. അവന്റെ കരങ്ങൾ അവളുടെ മാറിലമർന്നു. അവൾ പെട്ടെന്ന് വീണ്ടും അവന്റെ കയ്യിൽ പിടുത്തമിട്ടു. എന്നാൽ അതിനെ എതിർത്തുകൊണ്ട് അവൻ അവളുടെ ബനിയൻ ബലമായി അവളുടെ ശരീരത്തിൽ നിന്നും മാറ്റി. ഇച്ചായ. അവൾ കൈകൾ കൊണ്ട് തന്റെ അർദ്ധനഗ്നമായ ശരീരത്തെ അവന്റെ മുൻപിൽ നിന്നും മറച്ചു വെക്കാൻ ശ്രമിച്ചു. എന്നാൽ അവനൊരു ചിരിയോടെ അവളുടെ കൈകൾ മാറ്റി. അവന്റെ മുഖം അവളുടെ മാറിൽ അമർന്നു. ഋഷു പുളഞ്ഞുപോയി. അവന്റെ ചുണ്ട് അവളുടെ മാറിൽ തുടരെ ചുംബിച്ചു. ശേഷം അവളുടെ വയറ്റിൽ ചുണ്ടുകൾ ചേർത്തു. ഇച്ചായ, അവൾ വീണ്ടും വീണ്ടും വിളിച്ചു. അവളുടെ ആ വിളി അവനൊരു ലഹരിയായിരുന്നു. അവളുടെ ആ വിളി കേൾക്കാൻ എന്ന പോലെ വീണ്ടും വീണ്ടും ക്രിസ്റ്റി അവളിൽ കുസൃതി കാണിച്ചു. പല രീതിയിൽ, പല ഭാവത്തിൽ. ഒടുവിൽ അവളുടെ കരങ്ങൾ അവനിൽ വേദന തീർക്കും വരെ. ഇന്ന് രാവിലെ ഏതോ നിമിഷത്തിൽ ഋഷു ഞെട്ടി ഉണർന്നു. രാവിലെ സമയം 7:30. അമ്മേ, അവൾ വിളിച്ചുകൊണ്ട് കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. കിടന്നതിന്റെ അടുത്തായിട്ട് നോക്കി. എന്നാൽ ക്രിസ്റ്റിയെ അവിടെ എങ്ങും കണ്ടിരുന്നില്ല. അവനിത് എവിടെ പോയി എന്നുള്ള സംശയം തോന്നി അവൾ ബാത്റൂം തുറന്നു നോക്കി. എന്നാൽ അവിടെയും അവനില്ലായിരുന്നു. കട്ടിലിനടിയിൽ വരെ അവൾ നോക്കി. ഇനി രാവിലെ ആയതുകൊണ്ട് അവിടെ കയറി ഒളിച്ചിരിക്കുകയാണോ എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. എന്നാൽ അവിടെയും അവനെ കണ്ടിരുന്നില്ല. ഇനി ഞാൻ ഇന്നലെ കണ്ടത് സ്വപ്നമായിരുന്നോ? അപ്പൊ ഇച്ചായൻ ഇന്നലെ രാത്രി വന്നില്ലേ? അവൾ സംശയത്തോടെ നഖം കടിച്ചു. ആണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. ക്രിസ്റ്റിയുടെ കാര്യം ആലോചിച്ചുകൊണ്ടിരുന്ന അവൾ പെട്ടെന്ന് ഫോണിന്റെ ശബ്ദം കേട്ടതും ഞെട്ടിപ്പോയി. അവൾ ഡിസ്പ്ലേയിലേക്ക് നോക്കിയതും ക്രിസ്റ്റിയായിരുന്നു. അവൾ പെട്ടെന്ന് ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ ഇച്ചായ, അവൾ വെപ്രാളത്തോടെ വിളിച്ചു. എന്താടി രാവിലെ പേടിച്ചിരണ്ട് വിളിക്കുന്നത് പോലെ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഇച്ചായൻ ഇത് എവിടെയാ? അവൾ സംശയത്തോടെ തിരികെയും ചോദിച്ചു. ഞാനോ? ഞാൻ എന്റെ വീട്ടില്. എന്താടി? ഒന്നും അറിയാത്തതുപോലെയാണ് അവൻ തിരികെ അവളോട് മറുപടി പറഞ്ഞത്. കേട്ടതും അവൾക്കാകെ സംശയം തോന്നി. അല്ല, ഇന്നലെ രാത്രി ഇച്ചായൻ ഇവിടെ വന്നില്ലേ? അവൾ വീണ്ടും ചോദിച്ചു. ഞാനോ? അവൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അത് കേട്ടതും അവൾ നെറ്റി ചുളിച്ചു. ആ അതെ, ഇന്നലെ രാത്രിയിൽ മതിൽ ചാടിയിട്ട് ഇവിടെ വന്നില്ലേ? എന്റെ അടുത്ത് രാവിലെ തിരികെ പൊയ്ക്കോളാന്ന് പറഞ്ഞില്ലേ? ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോ ഇച്ചായനെ ഇവിടെയെങ്ങും കണ്ടില്ല. അവൾ അവനോട് പറഞ്ഞു. നിനക്ക് എന്താടി പെണ്ണെ, ഭ്രാന്തായോ? ഇന്നലെ ഞാനല്ലേ വെള്ളം അടിച്ചത്, നീയാണോ ഇങ്ങനെ പിച്ചും പെയ്യും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്വപ്നം കണ്ടതാണോ? അവൾ തലയിൽ കൈവച്ചു. ആയിരിക്കും. അല്ല, ശരിക്കും നീ എന്താ സ്വപ്നം കണ്ടത്? ഞാൻ മതിൽ ചാടി വീട്ടിലേക്ക് വരുന്നത് മാത്രമാണോ?
അതോ വേറെന്തേലും കണ്ടോ? അവൻ കുസൃതിയോടെ ചോദിച്ചു. അവനങ്ങനെ ചോദിക്കുന്നത് കേട്ടതും അവളുടെ മനസ്സിൽ കൂടി തലേന്ന് രാത്രിയിൽ നടന്ന സംഭവങ്ങൾ കടന്നുപോയി. എന്നാൽ അത് വെറും ഒരു സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. ആ സന്ദർഭങ്ങൾ ഓർത്തതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്താടി ഋഷു, നീയൊന്നും മിണ്ടാത്തത്? നീ എന്താടി സ്വപ്നം കണ്ടത്? അവൻ വീണ്ടും ചോദിച്ചു. ഒന്ന് പോയേ ചായ, അവൾ നാണത്തോടെ അവനോട് പറഞ്ഞു. എൻ്റെ പെണ്ണിന് നാണമൊക്കെ വരുന്നുണ്ടല്ലോ. പക്ഷെ ഇന്നലെ ഇതിനേക്കാൾ നാണമായിരുന്നു. ഞാൻ വിചാരിച്ചു ബെഡ്ഷീറ്റ് മുഴുവൻ ചുരുട്ടിക്കൂട്ടി ഒരു പരുവാക്കുമെന്ന്. അവൻ പറയുന്നത് കേട്ട് അവൾ ഞെട്ടിപ്പോയി. അപ്പോ ഈച്ചാൻ ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നു അല്ലേ? അവൾ പെട്ടെന്ന് തന്നെ അവനോട് ചോദിച്ചു. അതെ, ഞാൻ ഇന്നലെ രാത്രി അവിടെ വന്നിരുന്നു. നീ കണ്ടതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാ, അല്ലാതെ സ്വപ്നമൊന്നും അല്ല. അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അപ്പോ ഈച്ചാൻ എപ്പോഴാ തിരികെ പോയത്? ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോ ഇവിടെ കണ്ടില്ലല്ലോ. അവൾ തിരികെ അവനോട് പറഞ്ഞു. ഞാൻ രാവിലെ 5:30 ആയപ്പോഴാ പോയത്. നീ നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ടാ ഉണർത്താതെ പോയേ. അവൻ പുഞ്ചിരിയോടെ അവൾക്ക് മറുപടി നൽകി. അപ്പൊ വാതിൽ തുറന്ന് ഒറ്റയ്ക്ക് പോയോ? പപ്പയ്ക്കും മമ്മിക്കും സംശയം തോന്നുമല്ലോ ഇന്ന്. എന്നെ വിളിച്ചാ പോരായിരുന്നോ? വാതിൽ തുറന്ന് കിടക്കുന്നത് കണ്ട് അവർ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും. അവൾ വിഷമത്തോടെ നഖം കടിച്ചു. പപ്പയും മമ്മി ഒന്നും അറിയാൻ പോകുന്നില്ല. കാരണം നിന്റെ ആങ്ങളെ എനിക്ക് വാതിൽ തുറന്നു തന്നത്. ക്രിസ്റ്റി ചിരിയോട് പറയുന്നത് കേട്ട് ഋഷു വായും തുറന്നിരുന്നു. എന്ത്, ചാച്ചനോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെ, അവൻ ചിരിയോടെ തലേ ദിവസം നടന്ന കാര്യങ്ങൾ ഓർത്തു. ഋഷുവിന്റെ ഒപ്പം കിടന്ന് അവൻ ഉറങ്ങിപ്പോയിരുന്നു. അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവളും. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ഉറക്കത്തിൽ അവൻ ഞെട്ടി എഴുന്നേറ്റു. ഇന്നലത്തെ അവളോടൊപ്പമുള്ള നിമിഷങ്ങളിൽ രാവിലെ പോകാനുള്ള അലാറം വെക്കാൻ ഇരുവരും മറന്നുപോയിരുന്നു. ഫോൺ എടുത്തു നോക്കിയതും സമയം 5 മണി കഴിഞ്ഞു. നോക്കിയപ്പോൾ തന്റെ നെഞ്ചിലെ തലവെച്ച് അവൾ സുഖമായിട്ട് ഉറങ്ങുകയാണ്. അവളെ ഉണർത്താതെ തന്നെ പതിയെ തലയിണയിലേക്ക് അവളെ കിടത്തിയിട്ട് അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ആരും കാണാതെ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ള സംശയമായിരുന്നു അവന്. ഹാളിലെ കതകും ഗേറ്റും മറ്റും പൂട്ടിയിരിക്കുകയായിരുന്നു. അത് തുറന്നു പോയാൽ എന്തായാലും ഇവിടെ ആരോ വന്നിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകും. ഹാളിലെ കതകെങ്കിലും ലോക്ക് ചെയ്താൽ മതിൽ ചാടി പോകായിരുന്നുവെന്ന് അവൻ ഓർത്തു. പതിയെ അവളുടെ റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങിയതും ജോഗിങ്ങിന് പോകാൻ വേണ്ടി റോഷൻ ട്രാക്ക് സ്യൂട്ടും ബനിയനുമിട്ട് അവരുടെ റൂമിന്റെയും വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയതും ഒന്നിച്ചായിരുന്നു. ഏ? റോഷൻ അവന്റെ മുഖത്തേക്ക് നോക്കി അന്തം വിട്ടു നിന്നു. റോഷനെ കണ്ടതും ക്രിസ്റ്റി നല്ലതുപോലെ ചിരിച്ചു കാണിച്ചു. അവൻ കണ്ടത് ചമ്മലും ക്രിസ്റ്റിയുടെ മുഖത്തുണ്ടായിരുന്നു. ഏ? അവൻ വീണ്ടും ക്രിസ്റ്റിയുടെ മുഖത്തേക്ക് നോക്കി. അവനാണെങ്കിൽ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല തന്റെ മുമ്പിൽ നിൽക്കുന്നത് ക്രിസ്റ്റിയാണെന്ന്. നീ എന്താടാ ഇവിടെ? ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൽ തന്നെയല്ലേ കിടന്നത്? റോഷൻ ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അളിയാ! ക്രിസ്റ്റി അവന്റെ അടുത്തേക്ക് ചെന്നു. നീ ഇന്നലെ മതിൽ ചാടിയല്ലേ? റോഷൻ അവനെ നോക്കി ചോദിച്ചു. അത് പിന്നെ ചെറുതായിട്ട് നിന്റെ പെങ്ങളെ കാണാതെ എനിക്ക് ഉറക്കം വന്നില്ല. അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ടൊന്ന് മതിൽ ചാടേണ്ടി വന്നു. അല്ല, മതിൽ ചാടിയതല്ല, നിന്റെ പെങ്ങൾ തന്നെ എനിക്ക് ഗേറ്റ് തുറന്നു തന്നു. ക്രിസ്റ്റി ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ബെസ്റ്റ്, ഒന്ന് ലൈസൻസ് കിട്ടിയപ്പോഴേക്കും നീ. എന്നിട്ട് അവളെവിടെ? അവൻ തിരികെ ചോദിച്ചു.
അവള് നല്ല ഉറക്കം, എഴുന്നേൽപ്പിക്കാൻ എനിക്ക് തോന്നിയില്ല. എനിക്കാണെങ്കിൽ പപ്പയും മമ്മിയും ഉണരുന്നതിന് മുമ്പ് തന്നെ സ്ഥലം വിടണം. ഞാൻ കരുതി ഹാള് തുറന്നു പോകാന്ന്. ഇനിയിപ്പോൾ നിന്നെ കണ്ട സ്ഥിതിക്ക് നീ എന്നെ സഹായിക്കുമല്ലോ, ക്രിസ്റ്റി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനെന്താടാ ഹംസമാണോ അതും ഈ പരിപാടിക്ക്? അവൻ കപടദേഷ്യത്തോടെ ക്രിസ്റ്റിയുടെ മുഖത്തേക്ക് നോക്കി. എടാ അളിയാ, നീ എന്നെ കൈവിടല്ലേ പ്ലീസ്, അവൻ വീണ്ടും പറഞ്ഞു. ശരി ശരി, ഞാൻ എന്തായാലും ജോഗിങ്ങിന് പോകാൻ പോവാ. ഗേറ്റും കതകും ഞാൻ തുറന്നു തരാം. അതും പറഞ്ഞ് റോഷൻ അവനെയും കൂട്ടി താഴേക്കിറങ്ങി. ഗേറ്റ് തുറന്ന് അവർ രണ്ടുപേരും പുറത്തേക്കിറങ്ങി. Thanks അളിയാ, നീയാണടാ എൻ്റെ അളിയൻ, റോഷന്റെ കവളിൽ ഒന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. ഇത് സ്ഥിരമാക്കണ്ട. അവൻ കൊടുത്ത ഉമ്മ കവളിൽ നിന്നും കൈകൊണ്ട് തുടച്ചതിന് ശേഷം അവനും തിരികെ പറഞ്ഞു. പക്ഷെ അവിടെ നിന്ന് ബൈക്കുമെടുത്ത് അവൻ പോയിരുന്നു. അവൻ പറഞ്ഞ് അവസാനിപ്പിച്ചതും ഋഷു നെഞ്ചിൽ കൈവച്ച് പോയി. എൻ്റെ കർത്താവേ, അപ്പോൾ ചാച്ചനെല്ലാം അറിഞ്ഞു അല്ലേ? അവൾ പേടിയോടെ പറഞ്ഞു. അതിന് നീ എന്തിനിങ്ങനെ പേടിക്കുന്നേ, അവനല്ലേ, ക്രിസ്റ്റി കൂളായിട്ട് പറഞ്ഞു. ഇനി ഞാൻ ചാച്ചൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും? ചാച്ചൻ എന്നെപ്പറ്റി അങ്ങനെ ഒന്നും കരുതിയിട്ടുണ്ടാവില്ല. അവൾ വിഷമത്തോടെ നഖം കടിച്ചു. പിന്നെ നീ ഭയങ്കര പുണ്യാളത്തിയല്ലേ? ഞാനിപ്പോൾ വിളിച്ചത് എന്തിനാണെന്നറിയോ? എൻ്റെ വാലറ്റ് നിന്റെ മുറിയിൽ എവിടെയോ മിസ്സായിട്ടുണ്ട്, അതൊന്ന് നോക്കണേന്ന് പറയാൻ വേണ്ടിയിട്ടാ. അവൻ പറയുന്നത് കേട്ടതും അവൾ പെട്ടെന്ന് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ശേഷം അവിടൊക്കെ നോക്കിയതും അവൻ്റെ പേഴ്സ് നിലത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നു. ആ കിട്ടി, അവളത് കയ്യിലേക്ക് എടുത്തുകൊണ്ട് പറഞ്ഞു. നിന്റെ കയ്യിൽ വെച്ചേക്ക്, ചാർലിയുടെ കല്യാണത്തിന് വരുമ്പോൾ തന്നാ മതി. അവൻ പറയുന്നത് കേട്ടതും അവളൊന്ന് മൂളി. ഋഷു, അവൻ സ്നേഹത്തോടെ വിളിച്ചു. ആ, ഇന്നലെ രാത്രി എങ്ങനെയുണ്ടായിരുന്നു? നിനക്ക് ഇഷ്ടപ്പെട്ടോ? വല്ലാത്തൊരു ഭാവത്തോടെ അവൻ പറയുന്നത് കേട്ടതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. എന്നും രാത്രിയിൽ ഇങ്ങനെ മതിൽ ചാടിയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നേ, അവൻ തിരികെ പറഞ്ഞു. അത്രയ്ക്കൊന്നും വേണ്ട കടു, ഇന്നലെ പിന്നെ എനിക്കും കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതുകൊണ്ടാ വരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എതിർത്തൊന്നും പറയാഞ്ഞേ എന്ന് കരുതി അതൊരു ശീലാക്കാൻ കടുവ നിൽക്കണ്ട, ഞാനേ പോയി ഫ്രഷ് ആവട്ടെ. അതും പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. അവനൊരു ചിരിയോടെ നിന്നു. അവൻ ഫോൺ വെച്ചു കഴിഞ്ഞതും അവൾ ആ പേഴ്സ് പതിയെ തുറന്നു നോക്കി. ആ പേഴ്സ് കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. 10ാം ക്ലാസ്സിൽ വെച്ചെടുത്ത അവളുടെ ഒരു ഫോട്ടോ അതവന്റെ പേഴ്സിൽ ഭദ്രമായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവൾ അതിൽ തന്റെ വിരൽ കൊണ്ടൊന്ന് തലോടി. തൊട്ടപ്പുറത്തായിട്ട് അവന്റെ ഇപ്പോഴത്തെ ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത്രയും സ്നേഹവും പ്രണയവും അവന്റെ മനസ്സിലിരുന്നിട്ടാണോ ഇതുവരെയും തന്നെ സങ്കടപ്പെടുത്തിയെന്ന് അവൾ ഓർത്തുപോയി. കുളിച്ച് ഫ്രഷായി അവൾ താഴേക്ക് ഇറങ്ങി ചെന്നു. അപ്പോഴേക്കും ജോഗിംഗ് ഒക്കെ കഴിഞ്ഞതിനു ശേഷം ഓഫീസിൽ പോകാൻ റെഡിയായി റോഷൻ ഡൈനിങ് ടേബിളിൽ ഇരിപ്പുണ്ടായിരുന്നു. അവള് താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടതും അവളെ കളിയാക്കാൻ എന്നുള്ള രീതിയിൽ അവനൊന്ന് ചുമച്ചു. അവൾ ചെന്ന് അവൻ്റെ അടുത്തേക്കിരുന്നു. എന്നെ കളിയാക്കണ്ട, അവൾ പതിയെ അവനോട് പറഞ്ഞു. എന്താ മോളെ നീ അങ്ങനെ പറയുന്നത്? ചാച്ചൻ നിന്നെ കളിയാക്കിയതല്ലല്ലോ. എനിക്ക് പെട്ടെന്ന് ചുമ വന്നു, അതുകൊണ്ടാ, അവൻ ഇളിച്ചു കാണിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. ചേട്ടത്തിയോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? അവൾ സംശയത്തോടെ അവനോട് പതിയെ ചോദിച്ചു. ഇല്ല ഇല്ല, ഞാനായിട്ട് ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് റിപ്പീറ്റ് ചെയ്യാൻ നിൽക്കണ്ട, അത്ര നല്ല കാര്യമൊന്നുമല്ല രണ്ടും കൂടി ചെയ്തത്. നമ്മുടെ വീട്ടുകാർ പോട്ടേന്ന് വെക്കാം, നാട്ടുകാരിൽ ആരെങ്കിലും കണ്ടിരുന്നെങ്കിലോ? അതുകൊണ്ട് ഇത് ഇവിടെ അവസാനിപ്പിച്ചോ, ഞാൻ അവനോടും പറഞ്ഞിട്ടുണ്ട്. അവൻ പറയുന്നത് കേട്ടതും അവൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ തലയാട്ടി. അവനാണെങ്കിൽ ഒരു പുഞ്ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് തലോടി.
എല്ലാ കാര്യത്തിനും ഞാൻ മോളെ സപ്പോർട്ട് ചെയ്യുന്നത് മോൾക്കറിയാലോ അല്ലേ? പക്ഷെ ഇത് നമുക്ക് വേണ്ട. ഒന്നുമില്ലാതെ ചാച്ചൻ അങ്ങനെ പറയില്ല എന്ന് മോൾക്കറിയില്ലേ? നാട്ടുകാർ കണ്ടാൽ വലിയ പ്രശ്നമാക്കും. ഇപ്പൊ നീ ചോദിക്കും നാട്ടുകാരാണോ നമുക്ക് ചെലവിന് തരുന്നതെന്ന്. അങ്ങനെയല്ല, നമ്മൾ അവരെ ബോധിപ്പിച്ച് ജീവിക്കേണ്ട കാര്യവും ഇല്ല. പക്ഷെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ പലതും പറഞ്ഞുണ്ടാക്കും. നമ്മൾ പോലും അറിയാത്ത കാര്യങ്ങളായിരിക്കും അവർ പറയാൻ പോകുന്നത്. ഒരു ചീത്തപ്പേര് പെൺകുട്ടികൾക്ക് മാത്രാ. അവൻ പറയുന്നത് കേട്ടതും അവൾ തലയാട്ടി. ഈസുവിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുകയാണ് ചാർലി. അവനെ കെട്ടിപ്പിടിച്ച് അവന്റെ കവിളിലേക്ക് കവിൾ ചേർത്ത് കിടക്കുകയാണ് അവളും. അലാറം അടിക്കുന്ന സൗണ്ട് കേട്ടതും ഷീതു പതിയെ കണ്ണു തുറന്നു. ചാർലി അപ്പോഴും നല്ല ഉറക്കത്തിൽ തന്നെയാണ്. തലേന്ന് നടന്ന സംഭവങ്ങൾ ഓർത്തതും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അവന്റെ കവിളിലൊന്ന് ചുണ്ടുകൾ ചേർത്തതിന് ശേഷം അവൾ അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങി. അല്ല, അതിന് അവളെ അനുവദിക്കാതെ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവിടെ തന്നെ അവന്റെ അടുത്തേക്ക് കിടന്നു. സമയം ഒരുപാടായി ചായ, ഞാൻ മമ്മിയൊന്ന് സഹായിച്ചു കൊടുക്കട്ടെ, അവൾ അവനെ നോക്കി പറഞ്ഞു. മമ്മിയെ സഹായിച്ചു കൊടുത്തിട്ട് ഇസുവിനെയും കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്തതിന് ശേഷം നീ റെഡിയായിട്ട് നിൽക്കണം. നമുക്ക് ഒരിടം വരെ പോകാനുണ്ട്, ഞാൻ നീയും മാത്രമായിട്ട്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. എവിടേക്കാ ഇച്ചായ നമ്മൾ പോകുന്നേ? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഒക്കെ പറയാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ഷീതു, അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് സാധിച്ചു തരുമോ? എന്താ ഇച്ചായ? അവൾ തിരികെ ചോദിച്ചു. ഞാൻ ഇവിടെ ഒന്ന് കിടന്നോട്ടെ, അവൻ അവളുടെ മടിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. വാ, അവൾ പുഞ്ചിരിയോടെ അവനെ ക്ഷണിച്ചു. അവൾ എഴുന്നേറ്റിരുന്നതിന് ശേഷം ചാർലി അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ഷീതു വാത്സല്യത്തോടെ അവന്റെ തലയിൽ തലോടി. പെട്ടെന്ന് അവൾ പോലും പ്രതീക്ഷിക്കാതെ അവൻ അവളുടെ വയറ്റിലേക്ക് മുഖം പൂഴ്ത്തി. ഷീതു ഞെട്ടിപ്പോയിരുന്നു. അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ വയറ്റിലേക്ക് മുഖം വെച്ച് കിടക്കുകയാണ് അവൻ. ഇച്ചായ, എന്താ പറ്റിയേ? എന്തോ അറിയില്ല, ഇങ്ങനെ കിടക്കണമെന്ന് തോന്നി, അവൻ അവളോട് മറുപടി പറഞ്ഞു. അതിന് എന്തേലും സങ്കടമുണ്ടോ? അവൾ സംശയത്തോടെ അവന്റെ തലയിൽ തലോടി. നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു സങ്കടവും ഇല്ല ഷീതു. പക്ഷെ നീ എന്നിൽ നിന്നും ഒന്ന് അകന്നു പോയാൽ പിന്നെ ചാർലി ഉണ്ടാവില്ല. ചാർലിക്ക് ഒരു സന്തോഷവും ഇല്ല. അവൻ പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കുകയായിരുന്നു. തന്റെ നിശബ്ദത പോലും ഇത്രയും ബാധിക്കുന്ന ഒരു മനുഷ്യനെ തന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒരിക്കലും ഇനി കാണാൻ സാധിക്കുകയുമില്ല. ഒരാൾക്ക് ഇത്രയും അഡിക്ഷനായി മാറുമെന്ന് ചാർലി ചാനിൽ നിന്നാണ് തനിക്ക് മനസ്സിലായത്. ഇത്രയും ഈ മനുഷ്യൻ തന്നെ പ്രണയിച്ചിരുന്നോ എന്ന് പോലും ആ നിമിഷം അവൾക്ക് തോന്നി. ചാർലി പറഞ്ഞത് പ്രകാരം കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ റെഡിയായി. കുഞ്ഞിനെ റയാനെ ഏൽപ്പിച്ചതിന് ശേഷം അവൾ ഇറങ്ങി. അവന്റെ കാർ ഒരു ജുവലറിയുടെ മുൻപിലേക്കാണ് കൊണ്ടു നിർത്തിയത്. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇറങ്ങിക്കോ, അവൻ പറയുന്നത് കേട്ട് അവൾ അവനെ ഒന്ന് നോക്കിയതിനു ശേഷം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവർ ജുവലറിയിലേക്ക് കയറി ചെന്നതും മുൻപിൽ അവരെ സ്വീകരിക്കാൻ എന്ന പോലെ രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. എന്താ സാർ വേണ്ടത്? അവർ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ അവരോട് മറുപടി പറഞ്ഞു. വരൂ സാർ, ഇരിക്ക്. അവർ അവനെയും അവളെയും ക്ഷണിച്ചുകൊണ്ടൊരു കസേരയിലേക്ക് ഇരുത്തി. അവൾ അപ്പോഴും അവനെ തന്നെ സംശയത്തോട് നോക്കുകയാണ്. പേരെങ്ങനെയാണെന്ന് പറയാവോ? ഒരു പെൺകുട്ടി അവനോട് ചോദിച്ചു. പുലിക്കളത്തിൽ ചാർലി, അവൻ തിരികെ മറുപടി പറഞ്ഞു.
ആ, മറ്റേ മിന്നുമാല പണിയിപ്പിക്കാൻ. പേര് കേട്ട ഉടനെ ആ പെൺകുട്ടി സംശയത്തോടെ അവനോട് ചോദിച്ചു. അതിനവനാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. എനിക്ക് ഓർമ്മയുണ്ട് സർ, ലേറ്റസ്റ്റ് ഡിസൈൻ അല്ലായിരുന്നോ കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചത്? അവർ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് കേട്ടതും ഷീതു ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ഇതൊക്കെ അവൻ നേരത്തെ കരുതി വെച്ചിരുന്നോ എന്ന് പോലും അവൾക്ക് സംശയം തോന്നി. തന്നെ സ്വന്തമാക്കണമെന്ന് അവൻ എത്രത്തോളം ആഗ്രഹിച്ചത് കൊണ്ടാകാം എല്ലാം ഇങ്ങനെ ചെയ്യുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അതോർത്തതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വന്നിരുന്നു.